ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി രുചിയിലുള്ള ഒരു ഐറ്റമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് രണ്ട് ഏത്തക്കായ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അര കിലോ കായ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആളെണ്ണത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ അതിതുപോലെ അതിൻ്റെ തലയും വാലും എല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്ത് ഇതുപോലെ ഒന്ന് നീളത്തിന് അരിഞ്ഞെടുക്കുക. ഇത്ര നീളത്തിന് മതിയാവും. ഇച്ചിരി കൂടെ ചെറുതായാലും നീളം കുറഞ്ഞാലും കുഴപ്പമില്ല, അരിഞ്ഞെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് അരിഞ്ഞെടുത്തതിന് ശേഷം നല്ലപോലെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. നല്ല കറയുണ്ട്. അപ്പോൾ ഈ ഏത്തക്ക ആയതുകൊണ്ട് ഞാനിതിൻ്റെ തോലൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് ഒരു അഞ്ചാറ് പ്രാവശ്യം വെള്ളം ഒഴിച്ച് കഴുകി കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെച്ച് ആ കറയൊക്കെ അങ്ങ് പൊക്കോളും. അതിന് ശേഷം നമുക്ക് കഴുകിയെടുത്ത് ഇതുപോലെ ഒരു മൺചട്ടിയിലേക്ക് ഈ അരിഞ്ഞ കായെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ കായെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് വേണ്ട നമുക്ക് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഇതിൽ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കാൽ ടീസ്പൂണിൽ ഇച്ചിരി കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ട് മഞ്ഞൾപ്പൊടി. പിന്നെ ഞാൻ രണ്ട് ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നികക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കണം, നല്ലപോലെ വെന്ത് കിട്ടണമല്ലോ. വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് അടുപ്പത്ത് വേകാനായിട്ട് വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു അരപ്പും കൂടെ തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു അഞ്ച് ആറേഴ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, വലിയ എരിയില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി ഇല്ല, ചുമന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കാൽ കാൽഭാഗം എടുത്തിട്ടുണ്ട് ചുമന്നുള്ളി. ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി എന്താ പറയുക ഒരു കാൽ ടീസ്പൂണിൽ ഇച്ചിരി കൂടുതലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. വറുത്ത് പൊടിച്ച ഉലുവായും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഉലുവയും കൂടെ മസ്റ്റായിട്ട് ചേർക്കണം. അതിന് ശേഷം അത് നമുക്കൊന്ന് ഒന്ന് ഒതുക്കിയെടുക്കാം. ഒത്തിരി അരഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കായെല്ലാം ഇതുപോലെ കണ്ടോ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു രണ്ട് പീസ് തോട്ടുപുളി ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് ഇട്ട് വെക്കുമ്പോൾ ഒന്ന് കഴുകി ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഇട്ട് വെക്കുവാണെങ്കിൽ ആ കറുത്ത കളർ അങ്ങ് പോയി കിട്ടും. ഇനി നമുക്കിതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ഈ സമയം ഉപ്പൊക്കെ നോക്കുക, ഉപ്പ് വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇട്ട ഉപ്പ് കറക്റ്റ് അളവാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ കാ തോരൻ വെക്കാറുണ്ടല്ലേ, നമ്മളതുപോലെ തന്നെ മീൻകറി ഉണക്ക് വെക്കാറുണ്ട്, മുളക് കറിയൊക്കെ വെക്കാറുണ്ട്. എന്നാൽ ഇത് നമ്മൾ നെത്തോലി എന്താ പറയുക കൊച്ചുമത്തിയൊക്കെ പീര പറ്റിക്കുന്നതിൻ്റെ കൂട്ടാണ്. പക്ഷേ ഇത് തണുത്ത് വരുമ്പോൾ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. ഇപ്പം ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട. അപ്പോൾ അത് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചു. ഇപ്പം നമുക്ക് നല്ല പരുവത്തിന് ഇത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഒരു ടീസ്പൂൺ മതിയാവും. പിന്നെ ടേസ്റ്റ് കൂടുതൽ വേണമെന്നുള്ള ഒന്നോ രണ്ടോ ഒഴിക്കാം. ഞാൻ ഒരു ടീസ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ, ഒരു ഇച്ചിരി ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ, ഒത്തിരി വേണ്ട. പിന്നെ ഇതാ ഒരു തണ്ട് കറിവേപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ചു വയ്ക്കാം. എന്നിട്ടൊന്ന് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ പൊന്നു മക്കളെ, ഒരു വല്ലാത്ത മണം ആ ഉലുവ ചേർത്തതിൻ്റെ, അതുപോലെ തന്നെ എന്താ തോട്ടുപുളിയുടെ ഒക്കെ മണം, ഒരു രക്ഷയില്ലാത്ത അപാര ടേസ്റ്റിലുള്ള ഒരു പീര പറ്റിച്ച എന്ത് വേണേലും തോരനല്ലെന്നറിയാമല്ലോ, എന്തായാലും നിങ്ങൾക്ക് എടുക്കാം. അപ്പം നമുക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കാ കൊണ്ടുള്ള ഒരു റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതൊരു ഐറ്റം മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ കേട്ടോ. നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറന്നു പോകരുത്. ഒത്തിരി ഐറ്റം ഒന്നും നമുക്ക് വേണ്ട. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും എല്ലാവർക്കും ബായ്.